നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് കുട പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമ്മുടേത്. അത്തരത്തിൽ ബിജെപിയുടെ നിരവധി അട്ടിമറികൾക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിട്ടുള്ളത്. സ്വതന്ത്രവും നീതിയുക്തവുമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഇത്തരത്തിൽ ബിജെപിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ബിജെപിയുടെ അട്ടിമറികൾക്കെതിരെ ശക്തമായ ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ പരാതിയുമായി സുപ്രീം കോടതിയെ വരെ സമീപിക്കുകയും ചെയ്തു. കൂടാതെ മഹാരാഷ്ട്രയിൽ ബിജെപി നടത്തിയ അട്ടിമറികളെ തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ അന്നൊന്നും പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിനിടെ നിർണായക നീക്കവുമായി വന്നിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ ID കാർഡും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. ഇത് സംബന്ധിച്ച ചർച്ചകൾക്കായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര secretary, Unique Identification Authority CEO, legislative secretary എന്നിവരുടെ യോഗമാണ് വിളിച്ചിരിക്കുന്നത്. മാർച്ച് 18-നാണ് ഈ യോഗം നടക്കുക. അതേസമയം പല സംസ്ഥാനങ്ങളിലും വോട്ടർമാരുടെ എണ്ണത്തിൽ ക്രമക്കേടുണ്ടെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബിജെപി അധികാരത്തിലെത്തിയത് വോട്ടർ പട്ടികയിൽ വൻ അട്ടിമറി നടത്തിയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിലും ബിജെപി അട്ടിമറിക്ക് ശ്രമിക്കുന്നതായി മുഖ്യമന്ത്രി മമതാ ബാനർജിയും ആരോപിച്ചു. എന്നാൽ 2021-ലെ ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്ത് ആധാറും വോട്ടർ ഐഡിയും ബന്ധിപ്പിക്കാമെന്ന വ്യവസ്ഥ കേന്ദ്രം കൊണ്ടുവന്നിരുന്നു. 66 കോടിയോളം പേരുടെ ആധാർ നമ്പർ ശേഖരിച്ചിട്ടുണ്ടെന്നും എന്നാൽ വോട്ടർ ഐഡിയുമായി ബന്ധിപ്പിച്ചിട്ടില്ലെന്നുമാണ് പാർലമെന്റിൽ സർക്കാർ അറിയിച്ചിരുന്നത്. ആധാറും വോട്ടർ ഐഡിയും ബന്ധിപ്പിച്ചാൽ ക്രമക്കേടിനുള്ള സാധ്യത കുറയുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഗമനം. അതേസമയം പ്രതിപക്ഷത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പദ്ധതിയാണ് ഈ നീക്കമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഈ വിഷയത്തിൽ അങ്ങനെയൊന്നും പ്രതിപക്ഷത്തെ ഒതുക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു സത്യം. കാരണം ഈ വിഷയത്തിൽ ബിജെപിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ പോരാടാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനവും. അതുകൊണ്ട് തന്നെ ഫലം കാണുന്നതുവരെ ഈ വിഷയത്തിൽ കോൺഗ്രസ് നിയമ പോരാട്ടം നടത്തുമെന്ന കാര്യം ഉറപ്പാണ്.